Mini's kitchen ഇലേക്ക് എല്ലാ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വേറൊന്നുമല്ല, അവലും തേങ്ങായൊക്കെ കൊണ്ടുള്ള ഒരു പലഹാരമാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തേങ്ങാപ്പാലും ഒക്കെ ഉപയോഗിച്ചൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് രണ്ടര കപ്പ് അവലെടുത്ത് ഒരു പാനിനകത്ത് വെച്ചിട്ടുണ്ട്. തീ ഒന്നും കത്തിച്ചിട്ടില്ല. ഇപ്പം ഞാൻ ഈ അവലൊന്ന് നല്ലോണം വറുത്തെടുക്കണം. രണ്ടര കപ്പ് അവൽ പാനിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് തീ കത്തിച്ച് ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കാം വെച്ചാൽ അവല് അവലിങ്ങനെ വറുത്ത് എടുക്കുന്ന അടയാളം നമ്മളിങ്ങനെ എടുക്കുമ്പോൾ പൊടിഞ്ഞു പോകും. നമുക്കൊന്ന് വറുത്തെടുക്കണം. തീ കുറച്ചിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അവൽ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, കയ്യിൽ പിടിക്കുമ്പോൾ ഇത് ഇതുപോലെ പൊടിഞ്ഞു വരണം. ഇതാണ് പരുവം. ഇങ്ങനെ പിടിക്കുമ്പോൾ പൊടിഞ്ഞു വരണം. ഇത് നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇതിനകത്ത് തന്നെ വെക്കല്ലേ, വേറൊരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് മാറ്റി വെക്കാം. അര കപ്പ് അവലിന് ഒരു കപ്പ് കപ്പലണ്ടിയാണ് വേണ്ടത്. ഇവിടെ കപ്പലണ്ടി എൻ്റെ കൈ കുറച്ചേ ഉള്ളത് കൊണ്ട് ഇച്ചിരി കശുവണ്ടി പരിപ്പ് കൂടി ഇട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊക്കെ ഇട്ടെങ്കിലാണ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. നമ്മൾ തേങ്ങാ തേങ്ങാപ്പാലിനകത്താണ് ഇത് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണിത്. ഈ കശുവണ്ടിയും കപ്പലണ്ടിയും ഒക്കെ എടുക്കുമ്പോൾ ഓർക്കരുത് ഇത് ഒത്തിരി ഉണ്ടല്ലോ എന്ന്. അതല്ല, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവലിൻ്റെ അളവനുസരിച്ച് കുറച്ച് അവൽ എടുക്കുന്നെങ്കിൽ കുറച്ച് ഇത് ഇട്ടാൽ മതി. ഒരു കപ്പ് അവൽ എടുക്കുന്നെങ്കിൽ ആ ഇതിൻ്റെ അനുസരിച്ചുള്ള ഇട്ടാൽ മതി. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. രണ്ടര കപ്പ് അവലിന് നാനൂറ് ഗ്രാം ശർക്കരയാണ് ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിൽ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് പാനിയാക്കാം. നാനൂറ് ഗ്രാം ശർക്കരയ്ക്കകത്ത് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് പാനിയാക്കിയെടുക്കാം. അവൽ നല്ലവണ്ണം ആറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ടുകൊണ്ട് നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരണം. തീരെ പൊടിയാകല്, ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടത്തക്ക വിധത്തിലാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നല്ലോണം മുരിഞ്ഞിരിക്കുന്ന അവലാണ്. ഒന്ന് ക്രഷ് ചെയ്ത് കഴിയുമ്പോൾ അത് പൊടിഞ്ഞു വരും. ഇത് പൊടിച്ചിട്ടുണ്ട് കണ്ടോ, പൂർണ്ണമായിട്ടും പൊടിച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കടിക്കാൻ കിട്ടത്തക്ക വിധത്തിൽ ഇത് പൊടിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറെല്ലാം നല്ലോണം ക്ലീൻ ചെയ്ത ശേഷം നമ്മുടെ കപ്പലണ്ടി അതിലേക്ക് ഒന്ന് അതും ഇതുപോലെ ക്രഷ് ചെയ്ത് കടിക്കാൻ കിട്ടത്തക്ക വിധത്തിലൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. എല്ലാത്തിൻ്റെയും ചൂട് പോയ ശേഷം ഒന്ന് ക്രഷ് ചെയ്യുക. ഇത് ഞാൻ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് തീരെ പൊടിയാകാതെ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് രണ്ടും നമുക്ക് മാറ്റി വെക്കാം. ഇനി തേങ്ങാപ്പാലെടുക്കാം. നമുക്ക് രണ്ട് കപ്പ് തേങ്ങയാണ് വേണ്ടത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് രണ്ട് കപ്പാണ് വേണ്ടത്. ഒരു കപ്പിനകത്തേക്ക് ഇട്ടു, ഒരു കപ്പ് ഇട്ടു. ഇനി ഈ കപ്പിന് തന്നെ രണ്ടര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അടിച്ച് അതിൻ്റെ തേങ്ങ ആ പാലാണ് നമുക്ക് വേണ്ടത്. രണ്ടര കപ്പ്, ഒരു കപ്പ് ഞാൻ നേരത്തെ ഒഴിച്ചിരുന്നു, ഇപ്പോൾ ഒരു കപ്പ്, അര കപ്പ്. ഇത് അടിച്ചിട്ട് നമുക്ക് ഈ പാല് പിഴിഞ്ഞ് ഇതിൻ്റെ പാൽ, ഇത്രയും പാലാണ് നമുക്ക് വേണ്ടത്. പാല് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ടര കപ്പ് തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഒറ്റ പാല് മതി, രണ്ടാം പാലും ഒന്നാം പാലും ഒന്നും വേണ്ട. ഒറ്റ പാല്. ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. അവല് പൊടിച്ചു, കപ്പലണ്ടി എല്ലാം പൊടിച്ചു. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഉണ്ടാക്കാൻ വേണ്ടി പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം നമുക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്. തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കാം. രണ്ട് കപ്പ് തേങ്ങ രണ്ടര കപ്പ് വെള്ളത്തിനകത്ത് പാനിയാക്കിയതാണ്, ഇതിലേക്ക് ഇട്ടു. നമുക്ക് അവലും അവല് പൊടിച്ചുകൊണ്ട് വന്നതാണ് ഇതിലേക്ക് ഇടണം. ഇതിലേക്കിടാം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നല്ലോണം തിക്കായിട്ട് വരുന്നുണ്ട്. നമ്മൾ അടുക്കി പിടിക്കാതെ നല്ലോണം ഇളക്കണം, കുറുകി വരും. നല്ലോണം അവല് തേങ്ങ തേങ്ങാപ്പാലിനകത്ത് കിടന്ന് നല്ലോണം വരണ്ട് വന്നിട്ടുണ്ട്. നല്ലോണം ഈ വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോഴാണ് നമ്മൾ ശർക്കര പാനി ഒഴിക്കേണ്ടത്. നല്ലോണം അവലിങ്ങനെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയം ഈ സമയമാണ് ശർക്കര പാനി ഒഴിക്കേണ്ടത്. നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന നാനൂറ് ഗ്രാം ശർക്കര ഒന്നര കപ്പ് വെള്ളത്തിനകത്ത് ഉരുക്കിയതാണ്. ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇളക്കാം. കറുത്ത ശർക്കര ആയതുകൊണ്ടാണ് ഈ നിറവ്. നമ്മൾ നല്ലോണം ഈ കട്ടയെല്ലാം ശർക്കരപ്പാനിക്കകത്ത് നല്ലോണം അലിയിച്ചെടുക്കണം. നല്ലോണം ഇളക്കി അതുപോലെ കുറുകി വരും, പറ്റിച്ചെടുക്കണം. നമ്മൾ നല്ലോണം കുറുകി തിക്കായിട്ട് വരും. നല്ലോണം ഇളക്കി കൈ ഇച്ചിരി ഇളക്കണം കേട്ടോ, എന്നാലേ ഇത് ഇളക്കി അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പം നമുക്കിതൊന്ന് ഇളക്കി നല്ലോണം ഒന്ന് ഉണ്ടാക്കാം. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ടീസ്പൂണാണ് ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിക്കുമ്പോൾ ഒന്നുകൂടെ നല്ലോണം കട്ടിയാവും പെട്ടെന്ന്. എന്നിട്ട് ഇളക്കാം. പറ്റി വരുന്നുണ്ട്. ഈ സമയം കണ്ടോ, ഇങ്ങനെ പാനേന്ന് വിടത്തക്ക വിധത്തിലായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന കപ്പലണ്ടി ഇടാം. കപ്പലണ്ടിയും കശുവണ്ടിയും എല്ലാം കൂടെ പൊടിച്ചു വെച്ച മിക്സ് കൂടെ ഇതിനകത്തോട്ടിട്ട് നല്ലോണം ഒന്ന് നമുക്ക് ഇളക്കാം. ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിക്കണം. ആകെ മൂന്ന് ടീസ്പൂണാണ്. ഇപ്പം രണ്ടെണ്ണം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണും കൂടെ നമ്മൾ വാങ്ങാറാകുമ്പോൾ ഒഴിക്കണം. ഇത് വാങ്ങാറായിട്ടില്ല, ഇച്ചിരിയും കൂടെ നല്ലോണം പറ്റി പാനേന്ന് വിട്ട് വരണം. ഇതാണ് കണക്ക്. അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതിടാം. ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്യാം. എല്ലാം ഇതിലേക്ക് മധുരം എല്ലാം ബാലൻസ് ചെയ്യാൻ രണ്ട് പിഞ്ച് ഉപ്പിടാം ഇതിലേക്ക്. എന്നിട്ട് നമ്മൾ ഇളക്കാം. നല്ല സ്മെല്ലാണ് വരുന്നത് നമ്മുടെ ഈ കപ്പലണ്ടിയുടെ എല്ലാം. നല്ല ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണിത്. ഇതിപ്പം അലുവയൊന്നും അല്ല, അലുവ പോലെ ഇരിക്കുന്ന ഒരു പലഹാരം. ലാസ്റ്റ് നമ്മുടെ എല്ലാം ഇത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ പാനേന്ന് വിട്ട് വരണം കണ്ടോ, ഇതുപോലെ. നമ്മൾ അലുവ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇഷ്ടം പോലെ നെയ്യൊക്കെ ഒഴിച്ചാൽ ഇതിന് ആകെപ്പാടെ മൂന്ന് ടീ ടീസ്പൂൺ നെയ്യ് മതി, ഒഴിച്ച് വെച്ചാൽ മതി. പിന്നെ അവൽ കശുവണ്ടിയും ഈ കപ്പലണ്ടിയും ഒക്കെ നമ്മൾ എടുക്കുന്ന അര ഒരു കപ്പ് അവലും കൊണ്ടാണെങ്കിൽ അതിൻ്റെ അനുസരിച്ച് എടുത്ത് വെച്ചാൽ മതി. ഞാനിപ്പം വീട്ടിലെ ആൾക്കാർ എണ്ണം കൂടുതലുള്ളപ്പം നമ്മൾ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കണം, അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഒരു ടീസ്പൂൺ നെയ്യ്, ഇത് മൂന്നാമത്തെ ടീസ്പൂണാണ്. രണ്ട് നേരത്തെ ഒഴിച്ചായിരുന്നു, മൂന്നാമത്തെ ടീസ്പൂണാണ്.
ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്നുകൂടെ ഒന്ന് മുക്കാം. പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാണ്. നമ്മൾ തീ ഓഫ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവം. ചൂടോടുകൂടി തന്നെയാണ് ഇത് ഇടേണ്ടത്. പുഡിങ്ങൊക്കെ സെറ്റ് ചെയ്യുന്ന ട്രേ ഉണ്ടായിരുന്നതുകൊണ്ട് ഇതിനകത്തോട്ട് ചെയ്യുക. ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് നമുക്കിടാം. ഇങ്ങനെ നമ്മൾ ഇതും കൊണ്ട് തന്നെ ഒന്ന് സെറ്റാക്കി വെക്കാം, എല്ലായിടത്തും കുളിക്കത്തക്ക വിധം. ചൂടോടുകൂടി തന്നെ നമ്മൾ ട്രേ ഏത് പാത്രത്തിലോട്ട്, സ്റ്റീൽ പാത്രത്തിലാണ് നിങ്ങൾ കുറച്ച് അവലൊക്കെ എടുക്കുന്നെങ്കിൽ ചെറിയ സ്റ്റീൽ പാത്രത്തിൽ, ഡെവറ പോലത്തെ പാത്രത്തിലോട്ടൊക്കെ ഇട്ടേച്ചാൽ മതി. എല്ലായിടും ഒരേപോലെ സെറ്റ് ചെയ്യും. ഇനി നമ്മളിതുപോലെ തന്നെ എങ്ങും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും. ഇത് നമ്മൾ മുറിച്ച് അത് ഉപയോഗിക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് മുറിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അവലും കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും അവലൊന്നും എടുത്ത് ചെയ്യണ്ട, നിങ്ങൾക്ക് ചെറിയ രീതിയിൽ എടുത്തിട്ട് പിള്ളേർക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അവലും തേങ്ങാപ്പാലും ഒക്കെ ഉപയോഗിച്ച് ഇത് കണ്ടോ, നമുക്കിത് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞു. നമുക്കിത് ഇതും കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കണം. നാല് വശവും ഇളക്കിയ ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് വെച്ച് ഒന്ന് മറിച്ചിടാം. ഇത് അവലും കൊണ്ടുണ്ടാക്കിയ റെസിപ്പി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഇതിനകത്തൊരു പ്ലേറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. വെച്ച് കാണിക്കാം നിങ്ങളെ ഞാൻ. കട്ടിയായിട്ട് തന്നെ ഇരിക്കുവാണ്, ഇതൊന്നും പൊടിഞ്ഞൊന്നും പോത്തില്ല, നല്ല കട്ടിയായിട്ട് ഉണ്ടോ ഈ അവലും തേങ്ങാപ്പാലും. ദേ നോക്കിക്കേ, ഇത് കണ്ടോ, നല്ല കയ്യിലൊന്നും ഒട്ടുന്നില്ല. ഇതൊന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ്.